ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ എൻ്റെ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്. എൻ്റെ കൂടെ പഠിച്ചതാണ്, എൻ്റെ നല്ല ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ ഓളിപ്പം നല്ല രീതിയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് വെച്ചാൽ ഓൾ ഒരുപാട് കല്യാണത്തിനെല്ലാം പോയിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ട്, വർക്കെല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വർക്കാണ്. പിന്നെ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് ചെയ്യട്ടാ. ഞാൻ ഓളെ ചെയ്ത ഫോട്ടോസെല്ലാം ഞാൻ ഇതിനകത്തേക്ക് പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഓളങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐഷു നിന്നെ ഞാൻ ഇങ്ങനെ ഇതൊന്ന് മേക്കപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു എൻഗേജ്മെൻറ്റ് ലുക്ക് പോലെ അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ പരിപാടിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കല്യാണത്തിന് പോലും, കല്യാണത്തിൻ്റെ തലേന്ന് പോലും എനിക്ക് ശരിക്കും ഒരുങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കല്യാണത്തിൻ്റെ തലേന്ന് ഇട്ട അതേ ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. കാരണം ഈ ഡ്രസ്സിൽ എനിക്ക് വലിയ രീതിയിലൊന്നും ഒരുങ്ങാനൊന്നും പറ്റിയില്ല. അത് ഭയങ്കര തിരക്ക് പിടിച്ചിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് മേക്കപ്പ് ചെയ്തതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം പിന്നെ ഗ്ലാസ് മേക്കപ്പ് ആയിരുന്നു ഞാൻ ചെയ്തത്, പിന്നെ എച്ച് ഡി ഒന്നും ആയിരുന്നില്ല ചെയ്തത്. അപ്പം നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം മേക്കപ്പ് ഓവറായിട്ട് ഇങ്ങനെ ഇട്ടിനെന്ന് തോന്നുകയും ചെയ്യാണ്ട് അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ആ സമയത്ത് ഞാൻ ഇവളെ സത്യത്തിൽ അറിഞ്ഞിട്ടില്ല, ഇവളിങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊന്നും സത്യത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെയാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാൻ അവൾക്ക് ചെയ്തിട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ഇവളെ വർക്കെല്ലാം ഇപ്പം കുറേ കണ്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഓൾ ഇന്ന് എന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എനിക്ക് നൈറ്റ് ഓഫ് ആയതുകൊണ്ട് ഓൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. കുറേ ആയി ഓൾ പറഞ്ഞിട്ട്. അപ്പം മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് കുറേ ദിവസം അങ്ങോട്ടേക്ക് പോയി. പാവന്നൂർ വന്നാലാ ഒക്കെ വരാനും എളുപ്പം. അപ്പം അങ്ങനെ പിന്നെ എൻ്റെ first makeup make over video ചെയ്യാൻ പോകുന്നുണ്ട്. എന്താകുമെന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. അങ്ങനെയല്ലേ ഓരോന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം ഞാൻ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ട് ഓളെ വെയിറ്റ് ചെയ്യലാണ് അവൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അമ്മമ്മമാരെല്ലാം കാണിച്ചു തരാം, എല്ലാവരും താഴെയുണ്ട്. അങ്ങനെ അമ്മമ്മ രണ്ടാളും കൂടിയിട്ട് ഉറക്കാൻ വന്നാന്നറിയില്ല, നോക്കട്ടെ. ഒരാളവിടെ ഉറങ്ങുന്നതാണ് കേട്ടാ അമ്മമ്മ. അമ്മമ്മ ചക്ക തിന്നലാ?
ആ ചക്ക മോളെ.
ആ ഇന്നില്ലേ, ഇന്ന് എന്നെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഒരാള് വരുന്നുണ്ട്.
ആ ആരാ മോളെ?
അന്റെ കൂടെ പഠിച്ചാണ്.
ആ
ഓക്ക് എന്നെ ചെയ്യണം പോലും മേക്കപ്പ്.
അതെയാ, അങ്ങനെ വന്ന് കാണുന്നുണ്ടാവും അല്ലേ?
ആ ഓളിപ്പം വരും.
അല്ല, ആ നമ്മൾ രാവിലെ ചക്ക വേഗം കഴിക്കട്ടെ കേട്ടാ.
ആ ഓക്കെ, ഓളെ കാത്തിക്കല, ഓള് വരുന്നുണ്ട്.
ആ.
അങ്ങനെ ഓളിതാ വരുന്നുണ്ട് കേട്ടോ, ഓട്ടോനാന്നേ വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് മേക്കപ്പ്?
നല്ലുണ്ട്. റിസ്വാനന്റെ ഇതാന്നല്ലേ, നല്ലുണ്ട് മോളെ കേട്ടാ.
അതെ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഉം, അടിപൊളിയായിട്ടുണ്ട്. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മോളെ വിളിക്കാം.
ഇനി ഓളെ വിളിക്ക. മെഹന്തി റിസു എന്നാണ് ഓളെ ഇൻസ്റ്റ പേജ്. പിന്നെ
അതെയാ.
Mehndi Risu.
Blush by Risu.
ആ ബ്രഷ് ബൈ റിസു. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അവള് മെഹന്തി ഇട്ട് കൊടുക്കും, അതുപോലെ തന്നെ കല്യാണത്തിനും പിന്നെ എല്ലാ വർക്കും എടുക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ,
കണ്ണൂർ എവിടെയായാലും അവൾ എടുക്കും കേട്ടോ.
അതെ അല്ലേ? മോള് നന്നായിട്ട് ചെയ്തോട്ടാ.
അപ്പൊ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇനി
ഒരുപാട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം എനിക്ക് ഇഷ്ടായിന്.
അതെ, റിസ്വാന പേര്. പാവന്നൂർ കടവിലാണ് ഇവളെ വീട്.
പാവന്നൂര്. അമ്മമ്മ എങ്ങനെയുണ്ടേനു ഞാൻ ഒരുങ്ങിട്ട്?
ആ, ഇപ്പം നല്ല വൃത്തിയില്ലേ? നല്ല ഇതൊന്നും നോക്കിയാട്ടെ. ആ.
അപ്പൊ എല്ലാം അയച്ച് ഇട്ടു. നമ്മൾക്കൊന്ന് മയ്യിലേക്ക് പോണം. പിന്നെ അതെൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ, റിസ്വാന. പിന്നെ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ അപ്പം അങ്ങനെ എനിക്കും അമ്മക്കും ഒന്ന് മയ്യിൽ പോണം. മയ്യിൽ പോവാൻ നോക്കലാണ് കേട്ടോ. നല്ല മഴയല്ലേ? അമ്മമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മമ്മ മഴയില്ലേ?
ഏ ദൂരെ പോകുന്നു.
നമ്മൾ മയ്യിൽ പോയിട്ട് വരട്ടെ, വേഗം വരൂ. അപ്പൊ നല്ല മഴയായതുകൊണ്ട് തന്നെ കുറേ സമയം കാത്തു കേട്ടാ. ഇനിയും നിന്നാല് നമ്മൾ ലേറ്റ് ആവും. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ആ ഒരു മേക്ക് ഓവറും അങ്ങനെയെല്ലാം കൂടിയിട്ടൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.